ആ, തിരുവനന്തപുരത്ത് malayankeezhil പുലിയെ കണ്ടതായി നാട്ടുകാർ. ചാലക്കുടിയിൽ നിന്ന് ഇത്ര പെട്ടെന്ന് മലയൻകീഴേക്ക് വന്നു. മുക്കുംപാലമൂട് പ്രദേശത്താണ് പുലിയെ കണ്ടത്. കഴിഞ്ഞ മൂന്നാഴ്ചയായി പ്രദേശത്ത് പലയിടത്തും ഈ പുലി ഇങ്ങനെ കറങ്ങി നടക്കുന്നതായി കണ്ടിട്ടുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തുന്നുണ്ട്. നമുക്ക് ചില പ്രതികരണങ്ങളൊന്ന് കേട്ടുവരാം.
ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ നേരെ വന്ന് ഇവിടെ വന്ന് തിരിഞ്ഞ് ഇങ്ങനെ മുകളിലോട്ട് കയറി. ഈ ലൈറ്റ് വെട്ടത്തിലാണ് ഞാൻ കണ്ടത്. എട്ടര എട്ടര മണിയായപ്പോൾ റബ്ബറിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ഒരു പുലി നടന്നു. എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ കൂടെ മേളിൽ കയറി അങ്ങ് മുകളിലോട്ട് കയറി പോയി. വെളിയിൽ ഇറങ്ങിയപ്പോൾ പേടിച്ചു പോയി. ഇപ്പോൾ ഇത്ര ഇത്ര പക്കം വരും, ഇത്ര വരും.
എത്ര എത്ര വലിപ്പമുണ്ടത്? ഏകദേശം.
അങ്ങനെ കറക്റ്റ് കറക്റ്റാണ് കണ്ടേ.
റിനു നമുക്കൊപ്പം ചേരുന്നുണ്ട്. Rinu, very good morning. Rinu, ഇപ്പോൾ വീട്ടിൽ പണ്ടൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ പശുവിനെയും ആ, പിന്നെ ആടിനെയും ഒക്കെയാണ് കാണുന്നത്. ഇപ്പോൾ പുറത്തിറങ്ങിയ പുലിയെ കാണുന്ന അവസ്ഥയിലേക്ക് വന്നു എന്നാണ് തോന്നുന്നത്. ചാലക്കുടി ബസ് സ്റ്റാൻഡിന് നൂറ്റമ്പത് മീറ്റർ അകലെ ഒരു പുലി വന്നു. ഇപ്പൊ മലയൻകീഴും പുലി ഇറങ്ങി എന്ന് കേട്ടു. ജനവാസ മേഖലയല്ലേ?
Good morning Arunkumar. Thiruvananthapuram നഗരത്തിൽ നിന്ന് വെറും പതിമൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത് ഈ malayankeezhu എന്ന് പറയുന്നത്. ഒരു നഗരത്തോടടുത്ത് കിടക്കുന്ന പ്രദേശം, ജനവാസ മേഖല എന്ന് തന്നെ പറയേണ്ടി വരും. ഇവിടെ ഏറ്റവും അവസാനം ഈ മുക്കമ്പാലമൂട് എന്ന് പറയുന്ന പ്രദേശത്ത് ഇന്നലെ രാത്രി എട്ടര മണിയോട് കൂടിയാണ് പ്രദേശവാസി പുലി എന്ന് തോന്നിക്കുന്ന ഒരു മൃഗത്തെ കണ്ടത്. പുലി എന്ന് തന്നെ അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നുമുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചയോളമായി ഈ പ്രദേശങ്ങളിൽ, അതായത് കണ്ണമ്പള്ളി, ചെറുകോട് ഭാഗങ്ങളിലായി രണ്ട് മൂന്നാഴ്ചയായി പുലിയുടെ സാന്നിധ്യമുള്ളതായി നാട്ടുകാർ സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ പ്രദേശത്തെല്ലാം തന്നെ വളർത്ത് മൃഗങ്ങളെയും നായകളെയും ഒക്കെ തന്നെ കാണാതാവുകയും അത് കൊന്ന് ഇട്ടേക്കുന്നതായും കണ്ടതായും ഇവർ സ്ഥിരീകരിക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസും വനം വകുപ്പും കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചയായി പ്രദേശത്ത് പരിശോധന നടത്തി വരുന്നുണ്ട്. പക്ഷേ നിലവിൽ അത് കാട്ടുപൂച്ചയാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള മൃഗമാണോ എന്നുള്ളൊരു സംശയവും ഈ വനം വകുപ്പിനുണ്ട്. പക്ഷേ അത് സ്ഥിരീകരിക്കാൻ വേണ്ടി ആയിട്ടില്ല. നാട്ടുകാർ, സ്ത്രീകളടക്കം ഈ പുലി തന്നെ എന്ന് സ്ഥിരീകരിക്കുന്നുണ്ട്, പുലിയാണ് എന്ന് ഉറപ്പിച്ച് പറയുന്നുമുണ്ട്. പക്ഷേ വനം വകുപ്പിന് സ്ഥിരീകരിക്കണമെങ്കിൽ കൃത്യമായിട്ടുള്ള കാൽപ്പാടുകളോ മറ്റേതെങ്കിലും തരത്തിലുള്ള തെളിവുകളോ വേണം. അതുകൊണ്ട് തന്നെ ക്യാമറകൾ ഉൾപ്പെടെയുള്ളത് ഈ പ്രദേശത്ത് വച്ചുകൊണ്ട് ഒരു നിരീക്ഷണം ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് നിലവിൽ സ്ഥിരീകരിച്ചിട്ടുള്ളത്. എന്തായാലും ഇന്നലെ പുലിയെ കണ്ടു എന്ന് പറയുന്ന ആ പ്രദേശത്ത് ആ മേഖല മുഴുവൻ തന്നെ ഇപ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ പോലീസും നാട്ടുകാരും ചേർന്ന് പരിശോധിക്കുകയാണ്. അരുൺകുമാർ.
ഓക്കെ, റിനു ആണ് വിവരങ്ങൾ നൽകിയത്. Thank you Rinu. ചാലക്കുടിയിലെ പുലി, malayankeezhu പുലി തിരുവനന്തപുരത്തിന് പതിമൂന്ന് കിലോമീറ്റർ ദൂരെയാണ് ഇപ്പോൾ പുലിയെ കണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നാട്ടിൽ പുലി ഇറങ്ങി തുടങ്ങിയിരിക്കുന്നു. നാട്ടിലെ പുലികളെല്ലാം ഒന്ന് സൂക്ഷിച്ചിരിക്കുന്നത് നന്നായിരിക്കും.